നിലവിൽ പതിനഞ്ച് കോടി രൂപ അനുവദിച്ച് പൂർത്തിയാക്കിയ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ പുതിയ ബഹുനില കെട്ടിടം കൂടുതൽ രോഗി സൗഹൃദ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതുകൂടാതെയാണ് ഇപ്പോൾ മെച്ചപ്പെട്ട പ്രസവ ചികിത്സയും കുട്ടികളുടെ ചികിത്സയും ഉറപ്പാക്കുന്നതിന് പ്രത്യേക കെട്ടിട നിർമ്മാണത്തിന് തുക അനുവദിച്ചിരിക്കുന്നത്. ആറ് കോടി പതിനാറ് ലക്ഷം രൂപയ്ക്കാണ് ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. H L L Life Care ലിമിറ്റഡിനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ ലേബർ സ്യൂട്ടുകൾ, രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾ, I C U, newborn child I C U തുടങ്ങി പ്രസവ സംബന്ധമായ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാകും. പ്രസ്തുത നിർമ്മിതിക്ക് ആവശ്യമായ സ്ഥലം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റും. ഇതിനുശേഷമായിരിക്കും നിർമ്മാണ ജോലികൾ ആരംഭിക്കുക. എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അറിയിച്ചു.
ഇമാനുവൽ കൺസ്ട്രക്ഷൻസ്, തങ്കച്ചൻ കാളിയാത്ത്. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation, plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.